3 ഘാതം 3 ഇൻറ്റു 3 റൂട്ട് 3 ഹരിക്കണം 3 ഘാതം നെഗറ്റീവ് 5/2 സമം 3 ഘാതം എ പ്ലസ് 3 ആയാൽ എയുടെ വില കാണുക. ഈ 3 ക്യൂബ് അതുപോലെ എഴുതുക, 3 ഘാതം 3 അല്ലെങ്കിൽ 3 ക്യൂബ് ഇൻറ്റു 3. ഈ റൂട്ട് 3-നെ നമുക്ക് 3 ഇൻറ്റു റൂട്ട് 3 ആണ്. അപ്പോൾ 3 ഇൻറ്റു റൂട്ട് 3-ന് പകരം 3 ഘാതം അര എന്നെഴുതാം. അതായത് ഒരു സംഖ്യയ്ക്ക് റൂട്ട് ഇടുന്നതിന് പകരം, അപ്പോൾ 3-ന് റൂട്ട് ഇട്ടു, അതിന് പകരം നമുക്ക് എന്തെഴുതിയാൽ മതി? ആ സംഖ്യയ്ക്ക് കൃതി 1/2 ഇട്ടാലും മതി. അതായത് റൂട്ട് ഓഫ് എക്സ് എന്ന് പറയുന്നത് എക്സ് ഘാതം അര എന്നാണ്. ഒരു സംഖ്യയ്ക്ക് റൂട്ട് ഇടുന്നതിന് പകരം ആ സംഖ്യയുടെ കൃതി 1/2 ഇട്ടാൽ മതി. അപ്പോൾ നമ്മളിത് എഴുതി. ഇനി ഹരിക്കണം എന്നാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ബൈ ആണ്. ബൈ 3 ഘാതം നെഗറ്റീവ് 5/2 സമം വലതുവശം 3 ഘാതം എ പ്ലസ് 3. ഇനി നമുക്ക് ഇതൊക്കെ അതുപോലെ എഴുതുക. അംശം എന്താണ്? 3 ഘാതം 3 ഇൻറ്റു 3 ഇൻറ്റു 3 ഘാതം 1/2 അംശം അതുപോലെ എഴുതി. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഛേദാണ്. ഒരു ഛേദത്തിൽ കൃതി നെഗറ്റീവ് വന്നാൽ, ഛേദത്തിൽ പാദസംഖ്യയ്ക്ക് കൃതി നെഗറ്റീവ് വന്നാൽ നമ്മൾ അതിനെ ആ നെഗറ്റീവ് ചിഹ്നം കളയാൻ നമ്മൾ അംശമാക്കി മാറ്റിയാൽ മതി. ഒരു ഛേദത്തിൽ പാദസംഖ്യയ്ക്ക് കൃതി നെഗറ്റീവ് വന്നാൽ ഈ നെഗറ്റീവ് ചിഹ്നം കളയാൻ നമ്മളതിനെ അംശമാക്കി മാറ്റിയാൽ മതി. തിരികെ ആവാം. തിരിച്ച് എന്താ, ഇത് അംശമായിട്ട് വന്നു വിചാരിക്കുക. 3 ഘാതം നെഗറ്റീവ് 5/2, നമുക്ക് നെഗറ്റീവ് കളയാൻ എന്ത് ചെയ്താൽ മതി? അതിനെ ഛേദമാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ഈ നെഗറ്റീവ് കളയാൻ നമ്മളതിനെ മുകളിലേക്ക് കൊണ്ടുവരികയാണ്, അംശമാക്കി മാറ്റുക. ഇൻറ്റു 3 ഘാതം 5/2. ഇപ്പോൾ ഇവിടെ മുഴുവൻ എഴുതി കഴിഞ്ഞു. സമം അപ്പുറത്തെന്താ? 3 ഘാതം എ പ്ലസ് 3. ഇനി ഒരേ പാദസംഖ്യയാണ്, കണ്ടോ, ഒരേ പാദസംഖ്യ ഗുണന ചിഹ്നം. അപ്പോൾ എന്താ നിയമം? എക്സ് ഘാതം എം ഇൻറ്റു എക്സ് ഘാതം എൻ സമം എക്സ് ഘാതം എം പ്ലസ് എൻ. ഒരേ പാദസംഖ്യ ഗുണചിഹ്നം വരുമ്പോൾ ആ പാദസംഖ്യ എഴുതിയിട്ട് കൃതികൾ നമ്മൾ കൂട്ടിയാൽ മതി. ഇതിപ്പോൾ രണ്ടെണ്ണം ഉള്ളപ്പോൾ ഇതുപോലെ എത്ര എണ്ണം വന്നാലും അങ്ങനെ തന്നെയാണ്. ഇവിടെ രണ്ടെണ്ണേ ഉള്ളൂ, ഇവിടെ എന്താണ് നാലെണ്ണം ഉണ്ട്. എന്നാലും ഇതുപോലെ തന്നെ ചെയ്യുക. എന്താ ചെയ്യുക? പാദസംഖ്യകൾ നോക്കൂ, തുല്യം തുല്യം. അതുപോലെ ഇവിടെ 3 3 3 3. അപ്പോൾ നമ്മൾ ഈ എക്സ് എഴുതി, അതുപോലെ ഇവിടെ എന്താ എഴുതുക? 3 എന്ന് എഴുതുക. എന്നിട്ട് എന്താ ഇത്? എമ്മും എന്നും കൂട്ടി രണ്ടെണ്ണം ഉള്ളപ്പോൾ ഇവിടെ എത്ര ഉണ്ട്? 1 2 3 4 ഉണ്ട്. ഇതെല്ലാം കൂടി കൂട്ടണം. ഇവിടെ എത്ര കൃതി? 3 പ്ലസ് ഇവിടെ കൃതി ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം 1 പ്ലസ് ഇവിടെ എത്രയാണ്? 1/2 പ്ലസ് ഇവിടെ എത്രയാണ്? 5/2. ഇത്രയും ഇതാണ് ഈ ഭാഗമാണ് എഴുതിയത്. അപ്പോൾ ഈ നമുക്ക് ചെയ്യുമ്പോൾ 3 ഘാതം 3ഉം 1ഉം കൂട്ടിയ 4 പ്ലസ് 1/2 5/2 നമുക്ക് കൂട്ടാം. ഛേദങ്ങൾ തുല്യമാണല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? അംശം കൂട്ടി ഛേദം എഴുതിയാൽ മതി. 1ഉം 5ഉം കൂട്ടിയ 6/2 സമം അപ്പുറത്ത് ഇവിടെ എഴുതാനുണ്ട് എന്താണ്? 3 ഘാതം എ പ്ലസ് 3. ഇനി 3 ഘാതം ഇവിടെ 4, ഈ 6/2 3 അപ്പോൾ അത് രണ്ടും കൂടി കൂട്ടുക. 6/2 3 അപ്പോൾ 4 3 കൂട്ടിയ 7, 3 ഘാതം 7ആയി. ഇടതുവശം ചെയ്ത് കുറഞ്ഞ 3 ഘാതം 7ആയി സമം വലതുവശമോ 3 ഘാതം എ പ്ലസ് 3. ഇപ്പം നമുക്ക് നോക്കുമ്പോൾ നോക്കൂ, പാദസംഖ്യകൾ തുല്യമാണ്. 3 3. പാദസംഖ്യകൾ തുല്യമാണെങ്കിൽ കൃതികൾ തുല്യമായിരിക്കണം. ഇവിടുത്തെ കൃതി എത്ര?
7. ഇവിടുത്തെ കൃതിയോ എ പ്ലസ് 3. അപ്പോൾ 7 സമം എ പ്ലസ് 3. അപ്പോൾ എ എങ്ങനെ കാണുക? ഈ 3 അങ്ങോട്ട് എടുക്കുമ്പോൾ കുറയ്ക്കണം എന്നാവും. എ സമം 7 മൈനസ് 3 സമം 4. എയുടെ വില 4.